അരളിപ്പൂവും അരളിച്ചെടിയും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ജീവന് ഭീഷണി തന്നെയെന്ന് സസ്യശാസ്ത്ര വിദഗ്ധർ. അരളിയുടെ അംശങ്ങൾ ശരീരത്തിനുള്ളിൽ ചെല്ലുന്നത് മനുഷ്യന് മാത്രമല്ല മൃഗങ്ങൾക്കും അപകടമാണ്. കുന്നിക്കുരു മുതൽ നാടൻ മരച്ചീനി കിഴങ്ങ് വരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണമെന്നും മുന്നറിയിപ്പ് നൽകുന്നു.
പാട്ടിൻ്റെ മനോഹാരിത പോലെ മലയാളികളുടെ ആഘോഷങ്ങളിൽ നിന്നും മാറ്റി നിർത്താനാവാത്ത ഒന്നാണ് അരളി. എന്നാൽ ഇന്ന് അരളിച്ചെടിയും പൂവും സംശയത്തിൻ്റെ നിഴലിലാണ്. ഇതിലെ വിഷാംശം തന്നെയാണ് ഇതിൻ്റെ കാരണം. അപ്പോസൈനേസി കുടുംബത്തിലെ നീരിയം ഓലണ്ടർ വിഭാഗത്തിൽപ്പെട്ടതാണ് ഈ ചെടി. മഞ്ഞ, വെള്ള, പർപ്പിൾ, ചുവപ്പ് തുടങ്ങിയ നിറങ്ങളോടുകൂടിയ അരളിയുടെ പുഷ്പങ്ങൾ അലങ്കാരത്തിനും ക്ഷേത്രങ്ങളിലെ പൂജാ ആവശ്യങ്ങൾക്കും നിത്യവും ഉപയോഗിക്കുന്ന ഒന്നായതിനാൽ പല വീടുകളിലും ഉദ്യാനങ്ങളിലും നട്ടുവളർത്തുന്നു. അരളിയുടെ ഔഷധ ഗുണത്തെക്കുറിച്ച് ഗവേഷണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഈ ചെടികളിലെ ഗ്ലൈക്കോസൈഡ് ആൽക്കലോയിഡിൻ്റെ ഘടകം ഇല, പൂവ്, വേര് എന്നിങ്ങനെ ഏതു ഭാഗവും ഉള്ളിൽ ചെന്നാലും ആപത്ത് വരുത്തുന്നു. 8 നാനോഗ്രാം മനുഷ്യരക്തത്തിൽ കലർന്നാൽ പോലും അത് ഹൃദയമിടിപ്പിൻ്റെ താളം തെറ്റിച്ച് മരണത്തിലേക്ക് നയിക്കുമെന്ന് കേരള സർവകലാശാല സസ്യവിഭാഗം പ്രൊഫസർ ഡോക്ടർ ഷിബുരാജ് സുഗതൻ പറയുന്നു.
നീരിയം പോലെ തന്നെ സെർബേറ ഒതോളോ എന്ന് പറയുന്ന ഒതളങ്ങ പ്ലാന്റ് ഉണ്ട്. ഇത് കഴിച്ചാൽ ഇതുപോലെ പോയിസണസ് ആയിട്ടുള്ളതാണ്. അതുപോലെ ലെഗുമിനേസിയിലൊക്കെ പറയുന്ന ചില പ്ലാന്റുകൾ, ആന്തൂറിയം പോലെയുള്ള കാട്ടുചേമ്പുകളുടെ വർഗത്തിൽപ്പെട്ട ചെടികൾ, സൊളാനേസിയയിൽ വരുന്ന ഡെറ്റ്യൂറ പോലെയുള്ള പ്ലാന്റുകൾ, അതിലെല്ലാം തന്നെ വിഷമുണ്ട്. പൊട്ടാറ്റോയുടെ കിഴങ്ങിൽ നിന്നും ഇലകൾ ഉത്ഭവിക്കാം, അല്ലെങ്കിൽ ബഡ് വരാം. അപ്പോൾ അവിടെയെല്ലാം ഗ്രീൻ കളറൊക്കെ ആ പൊട്ടാറ്റോയിൽ കാണാൻ പറ്റും. ഇത് പലപ്പോഴും സൊളാനിൻ എന്ന് പറയുന്ന ആൽക്കലോയിഡ് ഈ പൊട്ടാറ്റോയിൽ നിറഞ്ഞിരിക്കുന്ന സമയമാണ്. ആ പൊട്ടാറ്റോ കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് വയറുവേദനയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇതുപോലെ നാട്ടുമരുന്നുകളിലും മറ്റും ഉപയോഗിക്കുന്ന കുന്നിക്കുരു മുതൽ നാടൻ മരിച്ചീനിക്കിഴങ്ങ് വരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ചീരവകകളും കൂണുകളും എന്നു തുടങ്ങി പല ചെടികൾക്കും ഇതേ അപകടമുണ്ടെന്ന് പറയുന്നു.
നമ്മുടെ മരച്ചീനി, നിലക്കടല ഇത്തരത്തിലുള്ള പ്ലാന്റ്സിൻ്റെ വേരുകളിൽ സയനോജനിക് ഗ്ലൈക്കോസൈഡ്സ് എന്ന് പറയുന്ന ഒരു കെമിക്കലുണ്ട്. അത് നമ്മുടെ നോർമൽ സയനൈഡ് പോലുള്ള ഒരു കെമിക്കലാണ്. അപ്പോൾ അത്തരത്തിലുള്ളതും കന്നുകാലികൾക്കായാലും ഈവൻ മനുഷ്യർക്കായാലും ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങളായിട്ട് വരുന്നു.
അരളിച്ചെടിയിലും ഒതളങ്ങയിലും മാത്രം ഒതുങ്ങുന്നില്ല. ആഹാരപദാർത്ഥമായി ഉപയോഗിക്കുന്ന ഉരുളക്കിഴങ്ങിലെ മുളച്ചുവരുന്ന തളിരിലകളും ചില കൂണുകളും അശ്രദ്ധയായി ഉപയോഗിച്ചാൽ അത്യാപത്ത് വരുത്തിയേക്കാം. വീട്ടുപരിസരത്തെ ചെടികൾ മാത്രമല്ല, വീട്ടിനുള്ളിൽ ഓമനിച്ചു വളർത്തുന്ന ചില ചെടികളും വില്ലന്മാരാണ്. ക്യാമറാമാൻ ബിജു പരവൂരിനോടൊപ്പം ആകാശ്, janam, തിരുവനന്തപുരം.